യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം ഭാരവാഹികൾ ചുമതലയേറ്റു. N S U secretary K M Abhijith ഉദ്ഘാടനം ചെയ്തു. സൽമാൻ പൊന്നേറ്റിൽ അധ്യക്ഷത വഹിച്ചു.
യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ ചുമതലയേറ്റു. സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിലും ഭാരവാഹികളുമാണ് ചുമതലയേറ്റെടുത്തത്. ചടങ്ങ് N S U secretary K M Abhijith ഉദ്ഘാടനം ചെയ്തു.
അഫ്സലിന്റെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട സൽമാൻ ഇന്നലകളിൽ നടത്തിയ പ്രവർത്തനങ്ങളെ കവച്ചുവെക്കുന്ന പ്രവർത്തനങ്ങൾ നടത്താൻ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരുമെന്നുള്ളത് മാത്രമാണ് പ്രിയപ്പെട്ട അഫ്സലിനോട് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങളുടെ കമ്മിറ്റി പണിയെടുക്കണം. ഇന്നലകളിൽ സൽമാന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെ മറികടക്കാനുള്ള പ്രവർത്തനങ്ങളാകണം നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ മുൻതൂക്കം നൽകേണ്ടത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് നമ്മളൊക്കെ ജീവിക്കുന്ന കാലത്ത് ഏട്ടൻ ബാവയും അനിബ അനിയൻ ബാവയും ഇനി ഒരു പരിചയപ്പെടുത്തലും ജനങ്ങൾക്ക് പറയേണ്ട. ഒരു പരിചയപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടും ജനങ്ങളെ ദ്രോഹിച്ച് മുന്നോട്ട് പോകുന്ന ഭരണാധികാരികളാണ് എന്ന് ഇനി ജനങ്ങളോട് പറയണ്ട. ജനങ്ങൾക്ക് ബോധമുണ്ട്. ഈ രണ്ടാളുകളും ചേർന്ന് ഒരാൾ ഈ രാജ്യത്തെ കശാപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദിയാണെങ്കിൽ മറ്റൊരാൾ പിണറായി വിജയനാണ്. രണ്ടു കൂട്ടരും ഫാസിസ്റ്റുകളാണ്. ഫാസിസ്റ്റുകൾക്ക് പൊതുവെയുള്ള ഒരു സമീപനം ഭീരുക്കളാണ്. ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടാകില്ല, ചോദ്യങ്ങൾ അഭിമുഖീകരിക്കാൻ ത്രാണി ഉണ്ടാകില്ല, ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിൽ നിന്ന് ഒളിച്ചോടുന്ന സമീപനം ഉണ്ടാകും. ഇനിയെങ്ങാൻ ചാനലുകളെ പത്രക്കാരെ കണ്ടാൽ ഒരു ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ അങ്ങോട്ട് കുറെ കഥ പറഞ്ഞു പോകുന്ന രണ്ട് ഭരണാധികാരികൾ. ആ ഭരണാധികാരികൾ ഇന്ന് ഇന്ത്യയും കേരളവും ഭരിക്കുമ്പോൾ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഇടമായി നമ്മളുടെ നാട് മാറുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഓരോ വീട്ടിലും ഈ ഭരണകൂടത്തിന്റെ തെറ്റായ സമീപനങ്ങൾ കാരണം ഓരോ വീട്ടിലും ദുരിതമനുഭവിക്കുന്ന സാഹചര്യം ഇതിനു മുൻപുണ്ടായിട്ടില്ല. നമുക്ക് ഓർമ്മയുണ്ട്, ഒരുപാട് പ്രധാനമന്ത്രിമാർ ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്. ആ പ്രധാനമന്ത്രിമാരെല്ലാം രാജ്യം ഭരിക്കുമ്പോൾ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോയ സമീപനം നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ യു പി എ ഗവൺമെന്റിന്റെ രണ്ടാം യു പി എ ഗവൺമെന്റും ഒന്നാം യു പി എ ഗവൺമെന്റും അടക്കമുള്ള അനവധിയായ ഗവൺമെന്റുകൾ ഈ രാജ്യത്തിന് നൽകിയ നേട്ടങ്ങൾ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നു എന്നുള്ളതാണ്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സൽമാൻ പൊന്നേറ്റിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ president M P Praveen, N Ravi, Kattadan Shaji, advocate E Sameer, Velanchira Sukumaran, A P Shajahan, Avinash Gangan, M Noufal, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അനൂപ് രാജ്, അരിത ബാബു, സംസ്ഥാന സെക്രട്ടറിമാരായ അജിമോൻ കണ്ടല്ലൂർ, വിശാഖ് പത്തിയൂർ, ഷമീം ചീരാമത്ത്, ജില്ലാ സെക്രട്ടറിമാരായ നിധിൻ പുതിയടം, ദീപക് കരുവ, ആസിഫ് സെലക്ഷൻ, സജീദ് ഷാജഹാൻ, കൃഷ്ണ അനു, ആര്യഗോപൻ, ഹാഷിം സേട്ട്, സുജിത്ത്, ആശിഷ്, ഗിരീഷ് എന്നിവർ പങ്കെടുത്തു.
തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ കടന്നു വന്ന ഒരു കമ്മിറ്റിയാണ്. നമ്മൾ കാലാകാലങ്ങളിൽ പറയുന്നത് പോലെ ഒരു മുട്ടിൽ വെച്ച് എഴുതി വരുന്ന ഒരു കമ്മിറ്റി അല്ല ഈ കമ്മിറ്റി എന്നുള്ളതാണ് ഈ കമ്മിറ്റിയുടെ ഏറ്റവും വലിയ പ്രാധാന്യമായി ഞാൻ നോക്കിക്കാണുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ വീട് വീടാനന്തരം കയറിയിറങ്ങി വളരെ കൃത്യമായ ചെറുപ്പക്കാരുടെ അവരുടെ അഭിപ്രായങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ കേട്ട് നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമായിരുന്നോ എന്ന് നമ്മൾ സ്വയം ഒന്ന് ചോദിച്ചു നോക്കണം. ആറ് മാസക്കാലമാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നീണ്ടുപോയത്. ആറ് മാസക്കാലം കഴിഞ്ഞാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഭാരവാഹികളായവർ കടന്നു വന്നത്. ആ കടന്നു വന്ന ആ അന്ന് മുതൽ ഈ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കായംകുളത്തെ അടക്കം ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ സമര പോരാളികൾ ഈ സമരവുമായി ബന്ധപ്പെട്ട് നവകേരള ബസ് ആലപ്പുഴയിലേക്ക് കടന്നു വരുന്നതിന് തൊട്ടു മുമ്പ് എറണാകുളത്ത് പെരുമ്പാവൂരിലും അതുപോലെ തന്നെ ആ, പെരുമ്പാവൂരിൽ വെച്ച് ഷൂ ഷൂ എറിഞ്ഞതുമായി ബന്ധപ്പെട്ടുണ്ടായ അതികിരാതമായ യൂത്ത് കോൺഗ്രസിന്റെ കെ എസ് യുവിന്റെ പ്രവർത്തകരെ ആക്രമിച്ച അന്ന് തന്നെ, അന്ന് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ മീറ്റിംഗിൽ നമ്മളെടുത്ത തീരുമാനം, യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിതമായി ഈ ജില്ലയിൽ ആകമാനം നമ്മൾ കരിങ്കൊടി പ്രതിഷേധങ്ങൾ നടത്തുമെന്ന് അതിശക്തമായ തീരുമാനമെടുത്തപ്പോ അതിനേറ്റവും വലിയ പിന്തുണ തന്നത് കായംകുളത്തെ യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം കമ്മിറ്റി ആയിരുന്നു എന്നുള്ള കാര്യം വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി ഈ അവസരത്തിൽ ഓർക്കാൻ ഞാൻ ആഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ കടന്നു വന്ന വേദികളെല്ലാം തന്നെ നമ്മുടെ സഹപ്രവർത്തകരെ, കെ എസ് യുവിന്റെ പ്രവർത്തകരെ, സഹപ്രവർത്തകരെ, യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ, കോൺഗ്രസിന്റെ പ്രവർത്തകരെ, പ്രതിപക്ഷ യുവജന സംഘടനയിലെ പ്രവർത്തകരെ, എത്ര എത്ര പേരെയാണ് ഈ ഗവൺമെന്റും പോലീസും ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളും ചേർന്ന് ആക്രമിച്ചതെന്ന് നമുക്കറിയാം.
C D net news, Kayamkulam.